നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജ്യോതിഷ വാസ്തു ആചാര്യൻ കെ സുധാകരൻ. ഇന്ന് വാസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ വാസ്തുവിനെ കുറിച്ച് പണിയിക്കുന്നവരും പണിയേണ്ടവരും അറിയേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ഥാനം കണ്ട് കാണുന്നതിന് മുൻപോ പൈസ ഉള്ളവൻ മതിൽ കെട്ടിയിടുന്നത് വീട് പണിക്ക് ഒരു 10% പൈസ കുറയുന്നതിനും ആ സ്ഥലത്ത് ഉള്ള ഒരു ഊർജം നിലനിൽക്കുന്നതിനും അത് ഉപയോഗപ്പെടുന്നതാണ്. പറ്റുന്നവർ മാത്രം ചെയ്താൽ മതി. കല്ലിടുന്ന കാര്യത്തിന് സ്ഥാനം കണ്ടു കഴിഞ്ഞിട്ട് കല്ലിടുന്നതിന് ഒരു 80-85% ആൾക്കാരും ഏതെങ്കിലും കോർണറിലായിരിക്കും കല്ലിടുക. കുറേ പണിക്കാർ മൂലകളിൽ തന്നെ കല്ലിടുന്നത്. അത് ഒരിക്കലും മൂലകളിൽ കല്ലിടാൻ പാടില്ല. നാല് മൂലകൾ എന്ന് പറയുന്നത് ആദ്യത്തെ നമ്മൾ തുടങ്ങുന്നത് തെക്ക് കിഴക്കേ മൂല അഗ്നികോൺ, തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂല, വടക്ക് പടിഞ്ഞാറേ മൂല വായുകോൺ, വടക്ക് കിഴക്കേ മൂല മീനമൂല. ഈ നാല് മൂലകളിലും ആ 4 മാസം മിഥുനം, കന്നി, ധനു, മീനം ഇങ്ങനെയുള്ള ഈ 4 മാസങ്ങളിലും വാസ്തുപുരുഷൻ എന്ന സങ്കല്പത്തിലെ നിദ്രയിലാണ്. അതുകൊണ്ടാണ് ഈ മാസങ്ങളിൽ കല്ലിടരുത് എന്ന് പറയുന്നത്. വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്ന സമയത്ത് മാത്രമേ വീട് പണി ചെയ്യാവൂ എന്നാ പറയുന്നത്. അത്തരം വീടുകൾക്ക് 200 വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു മെയിൻ്റനൻസും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തച്ചുശാസ്ത്രത്തിൽ പറയുന്നത് അങ്ങനെയാണ്. പിന്നെ അത് എങ്ങനെയാ വെച്ചാൽ ഉത്ഭവത്തിൻ്റെ 10-ാം ഭാഗത്താണ് കല്ലിടേണ്ടത്. ആ 10-ാം ഭാവം എന്ന് പറയുന്നത് വയറിനെ ആസ്പദമാക്കിയിട്ട് തന്നെയാണ് കല്ലിടുന്നത്. ശരിക്കും എല്ലാ മാസങ്ങളിലും നമുക്ക് വീട് പണി ചെയ്യാൻ പറ്റില്ല. ഇടവൻ രാശി, ചിങ്ങൻ രാശി, അല്ലെങ്കിൽ ചിങ്ങം മാസം, വൃശ്ചികം, കുംഭം, ഇതൊക്കെ സ്ഥിരരാശികളാണ്. ഇവിടെയൊക്കെ വീട് ആ മാസങ്ങളിലോ ആ മാസങ്ങളിൽ കല്ലിടുകയോ പണിയോ ചെയ്താലേ അത് ഗംഭീരമായ വീടുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ 10-ാം രാശിയിലിടുമ്പോൾ അവിടെ ജനിക്കണം, വീടിൻ്റെ ഇത് അവിടെയാണ്, ജനനത്തെ പറ്റിയാണ് അവിടെ പറയുന്നത്. വാസ്തുപുരുഷ സങ്കല്പത്തിലെ അതേ വാസ്തുപുരുഷൻ്റെ ഉറക്ക സമയത്ത് ഇത് വീട് പണി ചെയ്യരുത് എന്ന് പറയുന്നു. പിന്നെ കല്ല് ഇടുന്നത് ഭൂമിയുടെ അടിയിൽ കല്ല് ഇടാൻ പാടുള്ളതല്ല. പിന്നെ വെറുതെ നമ്മൾ ഇങ്ങനെ ഒരു ചടങ്ങിനെ ഇട്ട് അങ്ങോട്ട് പണിയാന്ന് മാത്രമേ ഉള്ളൂ. കല്ല് ഭൂമിയുടെ നിരപ്പ് വരെ കരിങ്കല്ല് കെട്ടി ലെവല് ചെയ്ത് ഒരു 1.5 ഇഞ്ചും കൂടി ഭൂമി മുറ്റത്തിൻ്റെ നിരപ്പ് പൊക്കി നിർത്തിയിട്ട് കല്ല് ഇടേണ്ട സ്ഥലം തീരുമാനിച്ചിട്ട് അവിടെ ഡ്രസ്സ് ചെയ്ത ഒരു കല്ല്, ശരിക്കും കൊത്തുപണിയൊക്കെ ചെയ്ത് പുറമേ നിന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ള രീതിയിൽ ഒരു കല്ല്, നടുക്ക് സെൻറ്ററിലൊരു കുഴി അതിന് വേണം. പഞ്ചലോക സ്വർണ്ണ തിലകം വയ്ക്കണം അതിനകത്ത്. എന്നിട്ട് പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ ഭംഗിയായ ഒരു കല്ലായിരിക്കണം. അത്രയും ഓപ്സെറ്റ് വലിച്ച് തറ പണിയുന്ന അതേ ഇതിൽ തന്നെ ഇത് ഈ കല്ല് വെച്ച് പണിയണം. അങ്ങനെ പണിത ആ കല്ല് ആ കല്ലിൽ മാത്രം സിമെൻറ്റ് തേച്ച് മൂടാൻ പാടില്ല. അത് പൂജിച്ച് കല്ല് പൂജിപ്പിച്ചിട്ട് വേണം അത് ഇങ്ങനെ കല്ല് അവിടെ വയ്ക്കുന്നതിന്. അതിന് കല്ല് വയ്ക്കുന്നത് പണിക്കാരൻ തന്നെ വേണം. അയാൾ ഇപ്പോൾ വന്ന് പറയപ്പെടുന്നത് ഇങ്ങനെയൊക്കെയാണ്, കോടി വസ്ത്രം ധരിച്ച് രണ്ട് മന്ത്രങ്ങൾ, ധ്യാനമുണ്ട്, ഛന്ദസ്സുണ്ട്, ഇതൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് വേണം അതൊക്കെ ഇത് വയ്ക്കാൻ. ശാന്തിക്കാരൻ അത് കല്ല് പൂജിച്ച് തരണം. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഈ കല്ല് മൂടാതിരിക്കുക, സിമെൻറ്റ് തേച്ച് മൂടാതിരിക്കുക. ഇത് വളരെയേറെ ശക്തിയുണ്ടെന്നാണ്, ചൈതന്യമുള്ള ഒരു കല്ലാണ് അത്. മണ്ണിൻ്റെ അടിയിൽ മൂടിക്കളയരുത് എന്നാണ്. കരിങ്കല്ല് കൊണ്ടാണ് തറ കെട്ടുന്നതെങ്കിൽ കരിങ്കല്ല് തന്നെ വേണം കല്ലിടാൻ. വെട്ടുകല്ല് കൊണ്ടാണ് കെട്ടുന്നതെങ്കിൽ വെട്ടുകല്ലാണ് തറ ഈ കല്ലിടേണ്ടത്. പണ്ടൊക്കെ വെട്ടുകല്ലായിരുന്നു തറ കെട്ടേണ്ടത്. അതുകൊണ്ട് വെട്ടുകല്ല് ഒക്കെ ആയിരുന്നു പണ്ടൊക്കെ തറ കെട്ടേണ്ടത്. ഇപ്പോഴും ആൾക്കാർ വെട്ടുകല്ല് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ കരിങ്കല്ല് കൊണ്ട് തറ കെട്ടുന്നെങ്കിൽ കരിങ്കല്ല് തന്നെ വേണം കല്ലിടാനും. അപ്പോൾ ആ ഒരു കല്ലിങ്ങനെ ഡ്രസ്സ് ചെയ്ത് നല്ല രീതിയിൽ അങ്ങ് ചെയ്ത് സ്വർണം പഞ്ചലോകമൊക്കെ ചേർത്ത് വെച്ച് പൂജിക്കണം. പിന്നെ രാശി നോക്കി ഡ്രസ്സ് ചെയ്ത് പുറത്ത് കാണാവുന്ന രീതിയിൽ ചെയ്ത് കല്ല് വയ്ക്കണം. ഈ കല്ലിൽ സിമെൻറ്റ് തേക്കാൻ പാടില്ല. പിന്നെ ഇതിനകത്ത് പറയേണ്ടത് അടുക്കളയുടെ ഭാഗമാണ്. അടുക്കളയ്ക്ക് ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് ഒന്നാമത്തെ സ്ഥാനം തെക്ക് കിഴക്കേ മൂല അഗ്നികോൺ. അവിടെയാണ് അടുക്കളയ്ക്ക് ഏറ്റവും നല്ല സ്ഥലം. പക്ഷേ അവിടെ ബ്രാഹ്മണൻ്റെ അടുക്കളയെന്ന് പറയാം അതിന്. തെക്ക് കിഴക്കേ ഭാഗത്ത് അഗ്നികോണാണ്. അവിടെ ബ്രാഹ്മണൻ്റെ അടുക്കളയാണ്. ബ്രാഹ്മണൻ്റെ അടുക്കള എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാർ അങ്ങനെ അവരൊക്കെ അരി അടപ്പത്തിടുമ്പോൾ ഓരോ സ്ത്രീകളൊക്കെ മന്ത്രം ചൊല്ലി ഒരു 10 അരി അടുപ്പിൽ ഹോമിച്ചിട്ടേ അടപ്പത്തിടുള്ളൂ അവർ. അങ്ങനെയാണ് പറയണത്. അപ്പോൾ അത് ബ്രാഹ്മണൻ്റെ അടുക്കള. അവിടെ എല്ലാ രീതിയിലുള്ള മത്സ്യമാംസാദികളൊക്കെ വയ്ക്കാൻ നല്ലതല്ല. പിന്നെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് മീനമൂലയാണ്, വടക്ക് കിഴക്കേ മൂല. ഈ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്ന എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ ഒരു അടുക്കളയാണ്. അവിടെ അടുപ്പ് എന്ത് സാധനം വേണമെങ്കിലും വയ്ക്കാം, ഒരു കുഴപ്പമില്ല, നല്ല ഇതായിരിക്കും അവിടെ. രുചി കൂടുതലും അവിടെ തന്നെയാണ്, വടക്ക് കിഴക്കേ ഭാഗത്ത് തന്നെയാണ് രുചി കൂടുതൽ. പിന്നത്തെ അടുക്കള എന്ന് പറയുന്നത് മൂന്നാമത്തെ സ്ഥാനമാണ്. അത് വടക്ക് പടിഞ്ഞാറേ ഭാഗത്താണ്. വടക്ക് പടിഞ്ഞാറേ ഭാഗത്തെ അടുക്കള എന്ന് പറഞ്ഞ് ഒരിക്കലും വീട്ടിലെത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും അടുക്കളയിൽ ഒരിക്കലും ദാരിദ്ര്യം മാറില്ല. അത് അങ്ങനത്തെ അടുക്കളയാണ് വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത്. ദാരിദ്ര്യം എന്നും നല്ലത് അടുക്കളയിൽ, കുടുംബത്തിലല്ല, അടുക്കള ദാരിദ്ര്യം ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ എല്ലാവർക്കും, വീട് പണിയുന്നവർക്കും പണിക്കാർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എല്ലാവരും ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. നന്ദി, നമസ്കാരം. ഇനി അടുത്ത പുതിയൊരു വാസ്തുവിൻ്റെ ജ്യോതിഷത്തിൻ്റെ പുതിയ വീഡിയോകളായിട്ട് അടുത്ത ആഴ്ച വരുന്നതാണ്.